പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനോഹറിന്റെ ചതി തന്റെ മകളോട് പറഞ്ഞ് ഫലിപ്പിക്കുന്നതിനായി സാധിക്കാത്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ശാരികയുടെ മുന്നിൽ. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ശരിയാവുകയില്ല എന്നും അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്നുള്ള തീരുമാനവും ശാരിക എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാഹുലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി ശാരി തയ്യാറാകുന്നു. പക്ഷേ ശാരിയുടെ കൂടെ നിൽക്കുന്നതിനുള്ള തീരുമാനം എടുക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് രാഹുൽ തയ്യാറാകുന്നു. ഇതോടെ രാഹുൽ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ശാരി. മാത്രവുമല്ല, തൻ്റെ മകളുടെയും തൻ്റെയും ജീവിതമാണ് ഇപ്പോൾ നീ തകർത്ത് കളഞ്ഞത് എന്ന് രാഹുലിനോട് പറഞ്ഞതിനെ തുടർന്ന് രാഹുലിനെ ആക്രമിക്കുന്നതിനായി ശാരി തയ്യാറാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് താഴെ വീണിരിക്കുകയാണ് രാഹുൽ. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ശാരിയും പകച്ചു പോകുന്നു. തൻ്റെ മകൾ ഇപ്പോൾ മനുവിനോടുള്ള സ്നേഹത്താൽ അന്ധയായിരിക്കുകയാണ്. അവളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്. എങ്ങനെ ഞാൻ സത്യങ്ങൾ തെളിയിക്കും എന്നും അറിയാതെയാണ് ഇപ്പോൾ ശാരി അവിടെ നിന്നു പോകുന്നത്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ലക്ഷ്മിയെ കൊന്നുവെന്ന് അവകാശപ്പെടുന്ന ഗുണ്ട ഇനി പ്രകാശന് ഇഷ്ടം പോലെ ജീവിക്കാം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഒരു തെളിവ് പോലും ഇനി ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പും അയാൾ നൽകുന്നു. ഇതോടെ ഇനി പ്രകാശന്റെ സമയം ആയി എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ കോടതിയിൽ അവൾ വരികയില്ല എന്നും അതോടെ നിഷ്പ്രയാസം ഇനി വിവാഹമോചനം നേടിയെടുക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന സുഹൃത്ത് അത് നല്ലൊരു കാര്യം തന്നെയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി വിവാഹത്തിന് വേണ്ടിയുള്ള ചടങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു.
ഇതോടെ കാർത്തികയെ ഫോൺ ചെയ്യുന്ന പ്രകാശൻ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത് എന്ന് അറിയിക്കുകയും ഇനി വിവാഹത്തിന് യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാർത്തിക ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. തൻ്റെ അമ്മയെ ഫോണിൽ കണക്ട് ചെയ്യുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും ഫോണിൽ ലഭിക്കുന്നുമില്ല. ഇതോടെ കാർത്തിക ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയും തൻ്റെ അമ്മയെ പ്രകാശന്റെ ഗുണ്ട കൊന്നു എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ പിന്നെ താൻ അനാഥയായി എന്ന് കാർത്തിക വിചാരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് ലക്ഷ്മി. അപ്രതീക്ഷിതമായ ഈ വരവ് കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന പ്രകാശൻ ലക്ഷ്മിയുടെ പ്രേതം തന്നെ പിന്തുടരുന്നുണ്ട് എന്നും തന്നെ കൊല്ലാതെ വിടുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.